പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന ന്യൂസ് മലയാളം വാർത്ത സ്ഥിരീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി. കേരളത്തിന് പി എം ശ്രീ സ്കൂളും വേണ്ട, ഫണ്ടും വേണ്ട എന്ന് ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. എം ഒ യു ഒപ്പിട്ടത് സമഗ്ര ശിക്ഷാ പദ്ധതിയിൽ തടഞ്ഞുവെച്ച പണം കിട്ടാൻ മാത്രമെന്ന് വി ശിവൻകുട്ടി വിശദീകരിച്ചു. പി എം ശ്രീ നടപ്പാക്കുന്നില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. വിദേശത്ത് നിന്ന് എത്തുന്ന മുഖ്യമന്ത്രി സി പി ഐ നേതാക്കളെ കാണുന്നതോടെ തർക്കം തീരാനാണ് സാധ്യത.
ദിവസങ്ങളായി രാഷ്ട്രീയ കേരളത്തെ തീച്ചൂളയിലാഴ്ത്തിയ പി എം ശ്രീ വിവാദത്തിന് ശുഭപര്യവസാനി എന്ന സൂചനയാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നത്. നാല് ദിവസം മുൻപ് ന്യൂസ് മലയാളം റിപ്പോർട്ട് ചെയ്ത പോലെ പി എം ശ്രീ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകില്ല. സർക്കാരിന് പി എം ശ്രീ പദ്ധതിയും വേണ്ട, പി എം ശ്രീ ഫണ്ടും വേണ്ട എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് പ്രഖ്യാപിച്ചത്. എം ഒ യു ഒപ്പിട്ടതിന്റെ ലക്ഷ്യം സമഗ്ര ശിക്ഷാ പദ്ധതിയിലെ തടഞ്ഞുവെച്ച പണം കിട്ടുക എന്നത് മാത്രമാണ്. പി എം ശ്രീയിൽ ഒപ്പിടാത്തതുകൊണ്ട് മാത്രം കേരളത്തിന് അർഹതപ്പെട്ട ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് കേന്ദ്രം അന്യായമായി തടഞ്ഞുവെച്ചത്.
പിന്നെ പി എം ശ്രീ പദ്ധതിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തരേണ്ടത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയില്ല എന്നുള്ള എന്നുള്ളത് കൊണ്ട് നമുക്ക് എസ് എസ് കെ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കോടി രൂപ തരേണ്ടത്, അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ അവരുടെ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന തെറ്റായ സിലബസ് പിന്നെ കൊണ്ടുവരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന തെറ്റായ മറ്റൊരു മാർഗങ്ങളും നമുക്ക് തെറ്റും തോന്നുന്ന ഒരു മാർഗങ്ങളും സ്വീകരിക്കുന്നില്ല.
വിദേശ പര്യടനത്തിന് ശേഷം ഇന്ന് രാത്രി എത്തുന്ന മുഖ്യമന്ത്രി ഇക്കാര്യം സി പി ഐയെ ബോധ്യപ്പെടുത്തുന്നതോടെ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയേക്കും. എങ്കിലും സി പി ഐ മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തി ഇളിഭ്യരാക്കി എന്ന അമർഷം ഉള്ളിൽ നീറിപ്പുകയും. അതുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നില്ലെങ്കിൽ അത് കേന്ദ്രത്തെ അറിയിക്കണമെന്ന ആവശ്യം സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്.
ഞങ്ങളത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിനെയാണ് അറിയിക്കേണ്ടത്. എന്നാൽ രേഖാമൂലം അത് അറിയിക്കാൻ കഴിയും. അങ്ങനെ അറിയിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് അത് റിസൻഡ് ചെയ്യുമല്ലോ, ക്യാൻസൽ ചെയ്യും. അത് ചെയ്യട്ടെ, അത് നല്ല കാര്യമല്ലയോ.
നാളെ നിർണായകമായ സി പി ഐ എക്സിക്യൂട്ടീവ് ചേരാനിരിക്കെയാണ് ഇന്ന് ശിവൻകുട്ടിയുടെ സുവ്യക്തമായ പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ എം ഒ യു തന്നെ റദ്ദാക്കണമെന്ന ആവശ്യം സി പി ഐ ദേശീയ നേതൃത്വം ആവർത്തിക്കുന്നുണ്ട്.
We are not for this kind of M O U. We are opposed to N E P twenty twenty. We are opposed to commercialization, centralization and communalization of education. This M O U may lead to such things which is not good for the country and Kerala.
Sivankutty C P I ആസ്ഥാനത്തെത്തിയതിന് പിന്നാലെയും അപഹാസ്യ സ്വരത്തിൽ സംസാരിച്ച മന്ത്രി ജി ആർ അനിൽ ഇന്ന് സമവായത്തിനായി നിലകൊണ്ടു.
പരിഹരിക്കുകയല്ലേ മാർഗമുള്ളൂ. അല്ലാതെ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. സി പി ഐയുടെ നിലപാട് പാർട്ടി സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച തുടരും, ചർച്ച ഉണ്ടാകും. സ്വാഭാവികമായി ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ ഏതും പരിഹരിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ മാത്രമല്ല ലോകത്തെമ്പാടും സ്വീകരിച്ചിട്ടുള്ളത്.
എന്നാൽ എം എ ബേബിയും പ്രകാശ് ബാബുവും തമ്മിലുള്ള വാക്പോര് ഇന്നും തുടർന്നു. C P I M general secretary നിസ്സഹായനാണെന്ന പ്രകാശ് ബാബുവിന്റെ പ്രസ്താവനയെ പരിഹാസം കൊണ്ടാണ് ബേബി നേരിട്ടത്.
വളരെ നിസ്സഹായനാണ്.
കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കടം വാങ്ങിക്കാം. ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന്? മനസ്സിലായില്ലേ? ആണ്. ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന്?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് വ്യ- വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഇന്നലത്തെ ഡിസ്കഷൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത ഒരു നിലപാടാണ് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്.
സംസ്ഥാന സെക്രട്ടറി അടക്കം മുതിർന്ന സി പി ഐ എം നേതാക്കൾ കൂടുതൽ പ്രതികരണത്തിലേക്ക് കടക്കാതെ സംയമനം തുടരുന്നതും സമവായ സാധ്യത മുന്നിൽ കണ്ടാണ്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.